You were the chosen one! No, Neymar, Vitor, faz Neymar, faz Neymar! You destroy the bring balance to the force, not leave it in darkness.
ഞാൻ ഇങ്ങനൊന്നല്ലായിരുന്നല്ലോ. എൻ്റെ കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാൻ എൻ്റെ അച്ഛൻ്റെ സ്വപ്നങ്ങൾക്ക് പുറകെ ഓടിയവനാണ് ഞാൻ. അതിലേക്കുള്ള ദൂരം എനിക്ക് അത്ര എളുപ്പമായിരുന്നില്ല. കാൽപന്തിനോടുള്ള അടങ്ങാത്ത ലഹരിയാണ് എനിക്കതിന് ഊർജ്ജം നൽകിയത്. അതിലൂടെ ഞാൻ നിങ്ങളെ ആനന്ദിപ്പിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിലൂടെ ഞാൻ എൻ്റെ കുടുംബത്തെ സംരക്ഷിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ആ പഴയ സാവോപോളോയുടെ തെരുവിൽ തന്നെ നിൽക്കുന്നത് പോലെ അനുഭവപ്പെടുന്നു. ഈ ഫുട്ബോൾ ലോകത്തേക്ക് എത്ര സ്വപ്നങ്ങളായിട്ടാണ് ഞാൻ കടന്നു വന്നത്. ഒരുപാട് പുരസ്കാരങ്ങളൊന്നും വെട്ടിപ്പിടിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ മതിവരുവോളം മൈതാനത്ത് പന്ത് തട്ടണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. ഇന്നിവിടെ ഈ അവസ്ഥയിലിരിക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു നഷ്ടബോധം. തകർന്ന കാലുകളിലെ എല്ലുകൾക്കിടയിലെ വേദനയേക്കാൾ വലിയ വേദന ഞാൻ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. പരിക്കിനെ ഭയപ്പെടുത്തുന്ന നിമിഷങ്ങൾ എൻ്റെ ഉറക്കത്തെ നിരന്തരം ശല്യം ചെയ്യുന്നുണ്ട്. ആ സ്വപ്നങ്ങളിലെല്ലാം അവസാനം ഞാൻ ആ നിമിഷത്തിൽ തന്നെ എത്താറുമുണ്ട്. എനിക്കറിയാം അവിടെയാണ് എനിക്കെല്ലാം നഷ്ടപ്പെട്ടതെന്ന്. പലപ്പോഴും അതെന്നെങ്ങനെ കുത്തിനോവിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ എപ്പോഴും ആ സ്വപ്നത്തിൽ വന്ന് എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിനെയെല്ലാം നീ അതിജീവിച്ചവനല്ലേ, ശേഷം യൂറോപ്പിലെ കാറ്റാലൻ ജേഴ്സിയിൽ വിസ്മയം തീർത്തവനല്ലേ, നീ മറന്നു നിൻ്റെ ആ കൂട്ടുകാരെ, നിൻ്റെ ഓർമ്മയിലില്ലേ അവിടെ നീ അവിസ്മരണമാക്കി തീർത്ത ഒരുപാട് രാത്രികളെ, പാരീസിലെ സുൽത്താനായി ഈ ലോകം വാഴ്ത്തപ്പെട്ട ആ നിമിഷങ്ങളെ, അതെല്ലാം നിൻ്റെ കൂടെയില്ലേ. എല്ലാം കഴിഞ്ഞ് ആ സ്വപ്നത്തിലൂടെ തന്നെ ആ മനസ്സ് സഞ്ചരിച്ച് പരിക്ക് മൂലം എനിക്ക് നഷ്ടപ്പെട്ട ആ വേദനയേറുന്ന നിമിഷങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോകാറുണ്ട്. വേദന കൊണ്ട് നെഞ്ചുപൊട്ടി ഞാൻ നിലവിളിച്ചിട്ട് പോലും അഭിനയമാണെന്ന് പരിഹസിച്ച ചില മുഖങ്ങളെ എൻ്റെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാറുണ്ട്.
After that challenge.
ഒരുപക്ഷെ ആ വെറുക്കപ്പെട്ട ദിവസത്തിന് ശേഷം വേദന സംഹാരികളില്ലാതെ ഞാൻ ഇതുവരെ എൻ്റെ രാജ്യത്തിനു വേണ്ടി പന്ത് തട്ടിയിട്ടില്ല. ആ കുറവ് കൊണ്ട് തന്നെ ആ കുപ്പായമണിഞ്ഞ് എനിക്ക് കൂടുതലൊന്നും എൻ്റെ രാജ്യത്തിന് വേണ്ടി ചെയ്യുവാൻ സാധിച്ചിട്ടുമില്ല.
Neymar left high and dry.
എൻ്റെ ഓർമ്മയിൽ പണ്ടെപ്പോഴോ അച്ഛൻ്റെ കൈയും പിടിച്ച് എൻ്റെ നാട്ടിൽ നിന്നും ഓടിപ്പോകേണ്ടി വന്ന ആ കുഞ്ഞുബാലൻ്റെ ഭയത്തിൽ തന്നെയാണ് ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ചില നാളുകളെ ശപിച്ചുകൊണ്ട് ഇന്ന് ഞാൻ ഉരുകിത്തീരുകയാണ്. ഒടുക്കം എല്ലാം അവസാനിപ്പിച്ച് ഇനിയൊരു പരീക്ഷണം ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ച് നീണ്ട ഒരു വർഷത്തിൻ്റെ കാത്തിരിപ്പിനൊടുവിൽ ഞാൻ ഈ ശപിക്കപ്പെട്ട ഭൂമിയിൽ വീണ്ടും കാലമർത്തി വയ്ക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ വീണ്ടും ആ കാലം എന്നെ പരീക്ഷണത്തിലേക്ക് അയക്കുകയാണ്.
Why is it
എനിക്കെല്ലാം മടുത്തു തുടങ്ങിയടോ. തകർന്നെല്ലുകൾക്ക് പകരം എൻ്റെ പ്രാണം പകരം നൽകുവാൻ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കറിയാം നിങ്ങളെന്നെ കാത്തിരിക്കുകയാണെന്ന്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി തിരികെ വരുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ ഒരു ശാപം പിടിച്ച ജന്മമാണോ എന്റേത്? അതെനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ആ തെരുവിൽ നിന്നും ഇത്രയേറെ ദൂരം വരേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിലും ഭേദം ഈ ലോകമറിയാതെ എവിടെയെങ്കിലും അവസാനിച്ചൊടുങ്ങുന്നതായിരുന്നു നല്ലതെന്ന് ചിന്തിച്ചു പോകുന്നു. മാന്ത്രികത്വം തുളുമ്പുന്ന കാലുകളെന്ന് നിങ്ങളിൽ പലരും വിശ്വസിക്കുന്ന എൻ്റെ ഈ കാലുകളിൽ ഇനി തകരുവാൻ എല്ലുകളൊന്നും ബാക്കിയില്ലടോ. എങ്കിലും വെച്ചുകെട്ടി ഞാൻ തിരികെ വരും. തിരികെ വരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും നിങ്ങളുടെ ആ പഴയ Neymar ആയി. ഒരുപക്ഷെ അടുത്ത അവസരത്തിൽ ഞാൻ പരാജയപ്പെട്ട് വീണുപോയാൽ ഈ ശപിക്കപ്പെട്ട ലോകത്ത് ഞാൻ എൻ്റെ കിരീടമഴിച്ചു വയ്ക്കും. വെറുമൊരു കെട്ടുകഥയായി ഒടുങ്ങുമായിരിക്കും. പണ്ടെന്നോ ഒരു Neymar ഉണ്ടായിരുന്നു എന്ന കഥ മാത്രമായി വരും തലമുറകളിൽ ഞാൻ അവശേഷിക്കും.
You were the chosen one. Neymar, Vitor, vai Neymar, vai Destroy this shit, not join them. Bring balance to the force, not leave it in darkness.